സ്നേഹമുള്ളവരെ, സ്വതന്ത്ര ചിന്തകനായ സി രവിചന്ദ്രൻ സാറിൻ്റെ ഒരു എപ്പിസോഡ് അടുത്ത കാലത്ത് കാണാനിടയായി. ഇത് അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് ധാർമ്മികതയെക്കുറിച്ചും മതത്തെക്കുറിച്ചും നടത്തിയ ഒരു സംവാദത്തിൻ്റെ ചില ഭാഗങ്ങൾ വീണ്ടും അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പ്രസ്തുത ആ എപ്പിസോഡിൽ അദ്ദേഹം പ്രധാനമായിട്ടും വിമർശന വിധേയമാക്കുന്നത് 10 കൽപ്പനകളെയാണ്.
ഈ ദൈവത്തിന്റെ കൽപ്പനകൾ, ദൈവത്തിന്റെ ധാർമ്മികത എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇദ്ദേഹം ഒരു ക്രിസ്ത്യൻ പുരോഹിതനായതുകൊണ്ട് നമുക്ക് 10 കമാൻഡ്മെന്റ്സ് തന്നെ എടുക്കാം. അദ്ദേഹത്തിന് വളരെ അഗാധമായ ജ്ഞാനമുള്ള ഏരിയ ആയിരിക്കുമല്ലോ. ഈ 10 കമാൻഡ്മെന്റ്സ് ചിലപ്പോൾ 9 ആകാറുണ്ട്, ചിലപ്പോൾ 11 ആകാറുണ്ട്. കാര്യം ആദ്യത്തെ commandments I am the Lord and there should not be any strange god before you എന്നുള്ള രണ്ടായിട്ട് ഞാൻ ചിലടത്ത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം മറ്റൊരു കമാൻഡായിട്ടുള്ള രണ്ടാമത്തെ കമാൻഡായിട്ടുള്ള ഈ ഗ്രേവൻ ഇമേജസ്, വിഗ്രഹാരാധന പാടില്ല എന്നുള്ള സാധനം അവർ ഒഴിവാക്കി ഇതിനെ ഒന്നിനെ രണ്ടാക്കും. എന്നിട്ട് രണ്ടാമത്തെ എടുത്ത് മാറ്റിയിട്ട് 10 ഒപ്പിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ കത്തോലിക്ക പള്ളികളിലും കത്തോലിക്ക സ്ഥാപനങ്ങളിലൊക്കെ വിഗ്രഹങ്ങളുടെ ഒരു എന്താ പറയുക ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്. അവിടെ ഇല്ലാത്ത വിഗ്രഹങ്ങൾ, വിഗ്രഹാരാധനയുടെ ഒരു വലിയ ഇതാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഒഴിവാക്കിയതെന്നൊരു ഒരു അശരീരിയുണ്ട്. അദ്ദേഹം അത് കറക്റ്റ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. പോട്ടെ.
ആ വിമർശന വിധേയമാക്കുന്ന 10 കൽപ്പനകളിലെ ഒരു കൽപ്പന മാത്രമാണ് ഇന്ന് ഞാൻ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, കത്തോലിക്ക സഭ ഈ 10 കൽപ്പനകളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ആകാശത്തിനു കീഴിലോ ഭൂമിക്ക് മുകളിലോ ഉള്ള യാതൊരു വസ്തുക്കളുടെയും പ്രതിബിംബം നീ ഉണ്ടാക്കരുത് എന്ന ഒരു വാചകമുണ്ട്. ആ വാചകം കത്തോലിക്ക സഭ എടുത്ത് തോട്ടിലെറിഞ്ഞു. അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. പക്ഷേ പുതിയ നിയമം വന്നപ്പോൾ പഴയ നിയമത്തിൽ ഉപേക്ഷിക്കാത്ത കൽപ്പനകൾ എന്ന് പറയുന്നത് 4-ാം കൽപ്പന തൊട്ടാണ് ഏറ്റവും പ്രധാനമായിട്ട്. ആ 4-ാം കൽപ്പന എന്ന് പറയുന്നത് നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക, നിന്റെ കള്ളസാക്ഷ്യം നീ കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത് എന്നീ കൽപ്പനകളാണ്.
അതൊക്കെ പാലിക്കുന്നുണ്ടെന്ന് ധനികനായ യുവാവ് പറഞ്ഞപ്പോഴാണ് നിനക്കൊരു കൽപ്പന കൂടി കുറവുണ്ട് എന്ന് യേശു പറയുന്നത്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഈ രവിചന്ദ്രൻ സാറ് ചെയ്യുന്നത് ഈ കൽപ്പനകളൊന്നും ഒക്കെ തെറ്റാണെന്ന് പറയാൻ കാരണം ആ കൽപ്പനകൾ പലരും ലംഘിക്കുന്നു അത്രേ. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണമെന്ന് പറഞ്ഞ യേശു തന്നെ പറയുന്നുണ്ട് മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിക്കാൻ. ശരിയാണ്, മാതാവും പിതാവും ദൈവത്തിനെതിരാണെങ്കിൽ ആ മാതാവിനെയും പിതാവിനെയും ഉപേക്ഷിക്കാതെ ഒരുവനെ ദൈവത്തിൻ്റെ വാക്കുകൾ പാലിക്കാൻ പറ്റില്ല. ഇപ്പൊ രവിചന്ദ്ര സ്വതന്ത്ര ചിന്തകർ പറയുന്ന കാര്യം തന്നെ ഒരുവൻ അനുസരിക്കണമെങ്കിൽ അവൻ മാതാവിനെയും പിതാവിൻ്റെയും കാഴ്ചപ്പാടുകളെ, കാരണം മാതാവിനെയും പിതാവിനെയല്ല, അവരുടെ കാഴ്ചപ്പാടുകൾ ഉപേക്ഷിക്കാനാണ് യേശു പറയുന്നത്. അപ്പൊ അത്തരം ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കാതെ രവിചന്ദ്രൻ സാറ് ചെയ്യുന്ന ഏക കാര്യം, ആ കള്ളസാക്ഷ്യം പറയരുത്. ആ കള്ളസാക്ഷ്യം തന്നെ പറയുന്നുണ്ടല്ലോ. ഞാൻ ആദ്യത്തെ ചോദ്യം ഉന്നയിക്കുന്നത് ഇതാണ്: റോഡിൻ്റെ വലതുഭാഗത്ത് കൂടെ നടക്കണം, അതൊരു കൽപ്പനയാണ് സമൂഹത്തിൻ്റെ. ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ 100-ൽ 90 ആൾക്കാരും റോഡിൻ്റെ ഇടതുഭാഗത്തു കൂടെയാണ് നടക്കുന്നത്. അപ്പം ആ കൽപ്പന ഇൻവാലിഡായോ? റോഡിൻ്റെ വളവുകൾ, തിരിവുകൾ, പാലങ്ങൾ, ഇടുങ്ങിയ റോഡുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എന്നിവയുടെ മുമ്പിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ജനങ്ങളായി പറഞ്ഞ സ്ഥലത്ത് മാത്രമേ പാർക്ക് ചെയ്യുള്ളൂ. അപ്പൊ ആ കൽപ്പനയുടെ വാലിഡിറ്റി ഇല്ലാണ്ടാവൂ. അപ്പൊ കൽപ്പനകൾ പലരും ലംഘിക്കുന്നു എന്നതുകൊണ്ട് കൽപ്പനകൾക്ക് വാലിഡിറ്റി ഇല്ല എന്നാണ് രവിചന്ദ്രൻ സാർ പറയുന്നത്. ആ മെത്തേഡ് തന്നെ തെറ്റാണ്. ഇപ്പൊ കള്ളസാക്ഷ്യം പറയരുത് എന്ന ഒറ്റ കാര്യത്തെയാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, കള്ളസാക്ഷ്യം പറയരുത് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാനൊരു താന്തോന്നിയായിരുന്നു. അപ്പം എൻ്റെ വീട്ടിൽ പല തെറ്റുകളും ചെയ്യും, നാട്ടിൽ തെറ്റ് ചെയ്യും, വല്ലവൻ്റെ മാവുമ്മയൊക്കെ കല്ലെറിയും, അപ്പോൾ അവരുടെ ചില്ല് പൊട്ടും, അവർ വല്ലതും പറഞ്ഞാൽ അവരെ ചീത്ത വിളിക്കും, ക്ലാസ് കട്ട് ചെയ്ത് പോവും. ഇതൊക്കെ ആരെങ്കിലും വന്ന് എൻ്റെ അപ്പനോട് പറയും. ഇതറിഞ്ഞാൽ ഉടനെ അപ്പൻ വടിയെടുത്ത് ചോദ്യം ചെയ്യും. അപ്പം ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നുണ പറയും.
അപ്പം അദ്ദേഹം പറയും, നേര് പറഞ്ഞാൽ അടിക്കില്ല, നേര് പറയുന്നവരടിയാണ്, നേര് പറഞ്ഞാൽ പിന്നെ അടിക്കില്ല. അപ്പം നുണ പറയരുത്, കള്ളസാക്ഷ്യം പറയരുത് എന്നതാണ് എൻ്റെ കൊച്ചുകുട്ടിക്കാലത്ത് എന്നെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. അപ്പം എന്നെ തല്ലിയിരുന്നത് ഞാൻ മോഷ്ടിച്ചതിനല്ല, എന്നെ തല്ലിയിരുന്നത് ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയിരുന്നതിനല്ല, എന്നെ തല്ലുന്നത് ഫാൾസ് വിറ്റ്നസ് എന്ന ഏക കാര്യത്തിനാണ്. അപ്പം ഞാൻ ഫാൾസ് വിറ്റ്നസ്, കള്ളസാക്ഷ്യം ഞാൻ പറഞ്ഞു എന്നതുകൊണ്ട് കള്ളസാക്ഷ്യം എന്ന നിയമത്തിന് പ്രസക്തി ഇല്ലാതാകുമോ? അതിൻ്റെ പ്രസക്തി അറിയാത്തതിൻ്റെ കാരണം സാമൂഹിക ജീവിതത്തെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്തതുകൊണ്ടാണ്. ഈ കള്ളസാക്ഷ്യം പറയുക എന്ന് പറയുന്ന അതിൻ്റെ പ്രസക്തി എന്താണ്? ഞാൻ ഒറ്റ കൽപ്പനയെ മാത്രം എടുക്കുകയാണ്. ഇന്ത്യയിലെ ജുഡീഷ്യൽ സിസ്റ്റം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? വിറ്റ്നസ്സാണ്, സാക്ഷി. സാക്ഷിമൊഴികൾ തെറ്റാണെങ്കിൽ ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റം അപ്പാടെ തകർന്നു വീഴും. അപ്പൊ ജുഡീഷ്യൽ സിസ്റ്റം നിലനിൽക്കണമെങ്കിൽ, രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങൾ ആദ്യം പാലിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവൻ ഒരു കാരണവശാലും നുണ പറയരുത് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ശാസ്ത്രം നിലനിൽക്കണമെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ, ഒരു അധ്യാപകൻ, അന്വേഷിക്കുന്നവൻ ഒരിക്കലും നുണ പറയരുത് എന്നുള്ളതാണ്. അവൻ്റെ റിസൾട്ട് കിട്ടിയാൽ അവനെ ലോകം അംഗീകരിക്കും. ആ റിസൾട്ട് തെറ്റായ ചില സാക്ഷ്യങ്ങൾ നൽകി റിസൾട്ട് കൊടുത്താൽ അത് സമൂഹത്തെ തന്നെ, ശാസ്ത്രത്തെ തന്നെ തകർത്ത് കളയും. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ജുഡീഷ്യൽ സിസ്റ്റത്തിൻ്റെ ബേസ് എന്താണ്? കറക്റ്റ് വിറ്റ്നസ്സാണ്, സാക്ഷിയാണ്, നേര് പറയലാണ്. അതാണ് ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം. മൂന്നാമതായി, ഗവൺമെൻറ്റിൻ്റെ എക്സിക്യൂഷൻ സിസ്റ്റംസ് മുഴുവൻ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ഈ റോഡ് പണിയുന്നത് കോൺട്രാക്ടറാണ്. അതിൽ ആ കോൺട്രാക്റ്റിൽ പറഞ്ഞ പ്രകാരം കല്ലും മണലും മെറ്റലും സിമൻറ്റും കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്താതെ ഈ കോൺട്രാക്ടർക്ക് പൈസ കിട്ടില്ല. അപ്പോൾ ഈ കോൺട്രാക്ടർ യഥാർത്ഥത്തിൽ മണലും മെറ്റലും ഒന്നും ഇടാതെ പണിയുന്നത് കൊണ്ടാണ് ഇവിടെ കുഴിയുണ്ടാകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മണലും മെറ്റലും ഇട്ടിട്ടുണ്ട് എന്ന് ആ എഞ്ചിനീയർ ഫോൾസ് വിറ്റ്നസ് നൽകിയാൽ അദ്ദേഹത്തിന് 2000 രൂപ കൈക്കൂലി കിട്ടും. ആ കൈക്കൂലി അദ്ദേഹം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ he is giving false witness, കള്ളസാക്ഷി. ആ കള്ളസാക്ഷികൾ അനേകമുള്ളത് കൊണ്ടാണ് റോഡിൽ അനേകം പേര് കുഴിയിൽ വീണ് മരിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് കള്ളസാക്ഷ്യം പറയുക എന്ന് പറയുന്നത്, നുണ പറയുക എന്ന് പറയുന്നത് മാരകപാപമാണെന്ന് പറയുന്നത്. അപ്പൊ ജുഡീഷ്യൽ സിസ്റ്റം നിലനിൽക്കണമെങ്കിൽ നല്ല വിറ്റ്നസ് വേണം. അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം നിലനിൽക്കണമെങ്കിൽ നല്ല വിറ്റ്നസ്, ഫോൾസ് വിറ്റ്നസ് പാടില്ല. ശാസ്ത്രം വിജയിക്കണമെങ്കിൽ കള്ളസാക്ഷ്യം പറയരുത്. എന്താണോ മൈക്രോസ്കോപ്പ് കാണിച്ചു തരുന്നത് അത് മറ്റുള്ളവർക്ക് അത് ചിലപ്പോൾ കാണാൻ പറ്റില്ല. ആ പരീക്ഷണം നടത്തുമ്പോൾ കൃത്യമായിട്ട് പറയണം. പ്രിയമുള്ളവരെ, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൻ്റെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഞാൻ NCCയുടെ ചാർജുള്ള സമയത്ത് ഈ വിറ്റ്നസ്സിങ്ങിൻ്റെ കാര്യം തന്നെയാണ്. എങ്ങനെയാണ് വിറ്റ്നസ്സിങ് നടക്കുക? അത് NCCയുടെ ചാർജുള്ള സമയത്ത് ചില സംഭവങ്ങൾ പറയാം. വിറ്റ്നസ്സിങ് നടത്തണമെങ്കിൽ ഒരു റെക്കോർഡ് വേണം. ആ റെക്കോർഡിനനുസരിച്ചിട്ട് ഇവിടെ സാധനങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. അതാണ് അഡ്മിനിസ്ട്രേറ്റീവ് വിറ്റ്നസ്. എന്നിട്ട് റെക്കോർഡിലുള്ളതും അവിടെ റിയലായിട്ടുള്ളതും ഒന്നാണോ എന്ന് ഒത്തു നോക്കണം. എന്നിട്ട് ആ ഇൻസ്പെക്ഷന് വരുന്ന ഉദ്യോഗസ്ഥൻ അതുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തണം. അതാണ് കറക്റ്റ് സാക്ഷ്യം. അപ്പം NCCയിൽ ചാർജുള്ളപ്പോൾ എൻ്റെ കീഴിൽ 160 കുട്ടികളുടെ pants, shirt, belt, boots, cap ഇതുണ്ട്. അപ്പം എൻ്റെ കയ്യിലൊരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ എഴുതണം എന്താണ് ഇൻവെൻറ്ററീസ്. അപ്പം എനിക്ക് ചാർജ് തന്നിട്ടുള്ള ഉദ്യോഗസ്ഥൻ ആ ലിസ്റ്റ് തന്നതിന് ശേഷം ആ ലിസ്റ്റിലുള്ളതും യാഥാർത്ഥ്യത്തിലുള്ളതും ഒപ്പമാണെന്ന് എനിക്ക് കാണിച്ചു തന്ന് ഞാൻ ഒപ്പിട്ടിട്ടാണ് അതിങ്ങോട്ട് വാങ്ങുക. അത് വാങ്ങിക്കഴിഞ്ഞാൽ വർഷാവർഷങ്ങളിൽ ഒരു മേലുദ്യോഗസ്ഥൻ വന്ന് പരിശോധിക്കും. ഈ കടലാസിലുള്ള രേഖകളിലുള്ള ഇൻവെന്ററിയും യാഥാർത്ഥ്യത്തിലുള്ള ബൂട്ട്സും പാൻസും ഷർട്ടും ബെൽറ്റും തുല്യമാണോ എന്ന്. ഇതാണ് വസ്തുക്കൾ കളവ് പോകാതിരിക്കാനായിട്ട് മേലുദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തേണ്ടത്.
അപ്പോൾ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സാക്ഷ്യപ്പെടുത്തൽ. അതാണ് രവിചന്ദ്രൻ മാഷ് വെറുതെ ഒരു വാചകം കൊണ്ട് ആ കള്ളസാക്ഷി പറയുക, ഈ കള്ളസാക്ഷി പറയുക എന്ന് പറഞ്ഞാൽ അവർ തന്നെ പലരും ആ കള്ളസാക്ഷി പറയുന്നുണ്ട്, അവർ നുണ പറയുന്നുണ്ട്. അപ്പൊ കള്ളസാക്ഷ്യം പറയരുത് എന്നുള്ള പ്രധാനപ്പെട്ട അടിത്തറമേലാണ് രാഷ്ട്രം നിലനിൽക്കണേ. അപ്പൊ ഞാൻ ഈ NCCയുടെ കാര്യം പറഞ്ഞ എന്തിനാ? ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്തോ ഇല്ലയോ? കോടതിക്ക് തീരുമാനത്തിലെത്താൻ പറ്റില്ലേ? എന്തുകൊണ്ടാണ്? ഓരോ വർഷവും ഒരു ചെയർമാൻ ചാർജ് എടുക്കുമ്പോൾ, മന്ത്രി ചാർജ് എടുക്കുമ്പോൾ ആ ചെയർമാൻ അവിടെ ഇത്ര ഇത്ര സാധനങ്ങളുണ്ട്, ഇത്ര ചട്ടി, ഇത്ര കലം, ഇത്ര പാത്രം, ഇത്ര സ്വർണം, ഇത്ര വഴിപാട്, ഇത്ര അണ്ടാവ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലിസ്റ്റ് ഉണ്ടാവണം. ആ ലിസ്റ്റിലുള്ളതിനനുസരിച്ച് ഇപ്പുറത്തെ സാധനം ഉണ്ടാവണം. അപ്പൊ അത് രണ്ടും ഒത്തു നോക്കിയിട്ട് വേണം ഒരു അധികാരി ചാർജ് എടുക്കാൻ. കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലുള്ള head of the department charge ഒഴിഞ്ഞ് അടുത്ത ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുമ്പോൾ അവിടെയുള്ള ഇൻവെന്ററി ലിസ്റ്റും സാധനങ്ങളും ഒത്തു നോക്കിയിട്ട് സാക്ഷ്യപ്പെടുത്തി വാങ്ങിച്ചില്ലെങ്കിൽ ഇദ്ദേഹത്തിന് പെൻഷൻ കിട്ടില്ലേ? അപ്പൊ ഇവിടെയൊക്കെ കള്ളസാക്ഷ്യമാണ് നൽകുന്നതെങ്കിൽ എവിടെയാണ് രാഷ്ട്രം നിലനിൽക്കുക? ഇവിടെയാണ് ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്തോ ഇല്ലയോ എന്നറിയാനായിട്ട് ജഡ്ജ്മെന്റ് നടത്താനായിട്ട് എന്ത് ചെയ്തു? ആ ഇൻവെന്ററി ലിസ്റ്റ് തന്നെ ഇല്ല. അപ്പൊ ആ ഇൻവെന്ററി ലിസ്റ്റ് അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ജയിലിൽ കിടക്കുന്ന രണ്ടുപേര് സ്വർണം കട്ടുവോ കട്ടില്ലേ എന്ന് എങ്ങനെയാ തീരുമാനിക്കുക? അപ്പൊ അതുകൊണ്ട് ഈ കേസ് ഇല്ലാതാക്കാൻ വേണ്ടി ആളുകൾ ചെയ്യുന്ന പണിയാണ് എന്ത്? ഈ ഇൻവെന്ററി ലിസ്റ്റ് എന്താണോ അത് കീറിക്കളഞ്ഞാൽ മതി, ഒരു കാരണവശാലും ഈ കേസ് തെളിയിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഭരണം, എന്തിനാണ് ഭരണം എന്ന് യാതൊരു അറിവില്ലേ. ജനങ്ങൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ട് അവരരട്ടച്ചങ്കന്മാരെയും 56 ഇഞ്ചുള്ളവരും തിരഞ്ഞെടുക്കണമെന്ന് മാത്രം. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രമാത്രം വർഷങ്ങളായിട്ടും നമ്മെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളിൽ എന്തെല്ലാം വസ്തുക്കളുണ്ട് എന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കേരളത്തിലെ ഭരണാധികാരികളുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ ചിന്തകന്മാരുടെ പ്രശ്നമാണ്, അധ്യാപകരുടെ പ്രശ്നമാണ്, കേരളത്തെ നയിക്കുന്നവരുടെ പ്രശ്നമാണ്.
അപ്പം അതുകൊണ്ട് ശബരിമലയിലെ കളവ് പിടിക്കും, അവരെ ശിക്ഷിക്കുമെന്ന് അത് വ്യാമോഹം മാത്രമായിട്ട് മാറാനാണ് സാധ്യത. അതിൻ്റെ കാരണം മുൻപ് സാക്ഷികളുടെ ശരിക്ക് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളവരുടെ യാതൊരു എവിഡൻസും ഇവിടെ അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് രവിചന്ദ്രൻ സാറെ, ഒറ്റ കൽപ്പന, ആ കൽപ്പനയാണ് രാഷ്ട്രത്തെ നിർത്തുന്നത്, സത്യസന്ധമായ ജുഡീഷ്യറിയെ നിലനിർത്തുന്നത്, സത്യസന്ധമായ ശാസ്ത്രത്തെ നിലനിർത്തുന്നത്. ആ മറുപടി പറയുന്ന ആൾക്കത് പറയാൻ പറ്റില്ല എന്ന് കരുതി കുറേ പേര് അവിടെ കൈയിരുന്ന് കയ്യടിക്കുന്നുണ്ട്. ആ കയ്യടി മുഴുവനും രാഷ്ട്രത്തിൻ്റെ ആ ഘടനയെ തകർത്തെറിഞ്ഞുകൊണ്ട് വെറും അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്നതാണ്. അതുകൊണ്ട് കള്ളസാക്ഷ്യം പറയരുത് എന്ന ഏക കൽപ്പന മാത്രം ഞാനിവിടെ വിശദീകരിക്കുകയാണ്. ഇനി ആരാണിത് പഠിപ്പിക്കേണ്ടത്? ചിലർ പറയുന്നത് സ്കൂളുകളിൽ പഠിപ്പിക്കുമെന്നാണ്. സ്കൂളിൽ അത് പഠിപ്പിക്കാൻ പറ്റില്ല. അത് പഠിപ്പിക്കാൻ പറ്റിയ ഏക കേന്ദ്രം എന്ന് പറയുന്നത് ധാർമ്മിക നിയമങ്ങൾ മുഴുവൻ, എത്തിക്സ്, അത് പഠിപ്പിക്കേണ്ടത് ഒരു എത്തിക്കൽ സൊസൈറ്റിയാണ്. അത് കുടുംബമാണ്. ആ കുടുംബത്തിൽ ആദ്യം അപ്പനും അമ്മയും ഏറ്റവും വിലയോടെ പാലിക്കേണ്ട ഒരു കാര്യമാണ് ഫാൾസ് വിറ്റ്നസ്സിങ് നടത്തരുത് എന്നുള്ളത്. അതുകൊണ്ട് രാഷ്ട്രം നന്നാവണില്ല, കൈക്കൂലി വാങ്ങുന്നു. ഇന്ത്യ ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളെ വെട്ടിക്കില്ല. ലോകരാഷ്ട്രങ്ങളെ മറികടക്കാൻ ഇന്ത്യക്ക് കഴിയണമെങ്കിൽ ഇന്ത്യയിലെ കുടുംബങ്ങളിൽ നല്ല നട്ടെല്ലുള്ള അപ്പന്മാർ എന്ത് വില കൊടുത്താലും നുണ പറയാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അതിന് പകരം ഞാൻ ചില ചാനലുകളിൽ പച്ചക്കള്ളം പറയാൻ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചില സംഘപരിവാർ ചാനലുകൾ നുണ ഇങ്ങനെ സൃഷ്ടിച്ചു വിടുകയാണ്. അതിനാണ് കള്ളസാക്ഷി എന്ന് പറയുന്നത്. ആ കള്ളസാക്ഷികൾ രാഷ്ട്രത്തെ തകർക്കുന്നു. അത് സംഘപരിവാറായാലും കമ്മ്യൂണിസ്റ്റായാലും കത്തോലിക്കനായാലും സ്വതന്ത്ര ചിന്തകരായാലും എന്ന എൻ്റെ അഭിപ്രായത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.